ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും ഹാപ്പി ആയിരിക്കണമെന്ന് വിചാരിക്കണം. പിന്നെ ഞാൻ പറയാൻ വന്നത്, ഞാനിവിടെ വന്നപ്പോൾ വന്നിട്ടൊരു 2 മാസമാവാനായി ഖത്തറിൽ വന്നിട്ട്. കാലത്ത് ഇവിടെ ഒരു കഥയാണ്. കാരണം നമ്മൾ നാട്ടിലാണെങ്കിലും ഇവിടുത്തെ ഒരുപാട് ഡിഫറെന്റ് ആട്ടോ ലൈഫ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ രാവിലെ എണീക്കണു, ഫുഡ് ഉണ്ടാക്കണു, ക്ലീൻ ചെയ്യണു, വീണ്ടും കിടന്നുറങ്ങണു, പിന്നെ ഉച്ചയ്ക്ക് എണീക്കണു, ആ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കണു, പിന്നെ നമ്മൾ വീണ്ടും കിടന്നുറങ്ങണു. ഇത് തന്നെ പ്രോസസ്സ് കേട്ടോ. അതേപോലെ രാവിലെ എണീക്കണു, ഡ്യൂട്ടിക്ക് പോകണേ, വരണേ, കിടന്നുറങ്ങണു, പിന്നെ ഡ്യൂട്ടിക്ക് പോകണേ. ഒരു എന്റർടൈൻമെന്റ് ഒന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഇക്ക പറയണത്, ഇക്കപ്പോൾ ഇവിടെ നീ ഉള്ളതുകൊണ്ട് നമ്മൾ അതിലൊക്കെ കറങ്ങാൻ പോകണു, ഇല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോവുക, വരിക, കിടന്നുറങ്ങുക, പിന്നെ ഡ്യൂട്ടിക്ക് പോവുക, ഇത് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് എനിക്കുള്ളൊരു ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടിൽ നിന്ന് ഞാൻ എന്റെ വെയിറ്റ് ഒരു 74 കിലോ ആയി. ഞാൻ എക്സസൈസ് ചെയ്തു, പട്ടിണി കിടന്നിട്ട് ഒരു 3 മാസം കൊണ്ട് 4 മാസം കൊണ്ട് ഞാൻ ആ വെയിറ്റ് കുറച്ച്. ഇവിടെ വന്നിട്ട് ഞാൻ അത് കൂടി. അതാണ് എനിക്കിവിടെ വന്നിട്ടൊരു ചേഞ്ച് എന്ന് പറയുന്നത്. കഷ്ടമാണ് ഇവിടുത്തെ പ്രവാസികളെ കാര്യം എന്ന് പറയുന്നത് കേട്ടോ. ഞങ്ങളങ്ങനെ പോകുമ്പോഴൊക്കെ എനിക്ക് ഓരോന്നിങ്ങനെ കാണിച്ചു തരും. ചില ആൾക്കാർ ബിൽഡിങ്ങിന്റെ മുകളിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്നത്, അതേമാതിരി വെയിലത്ത്, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കഷ്ടമാണ് പ്രവാസികളുടെ ജീവിതം എന്ന് പറയുന്നത്. നാട്ടിലാകുമ്പോൾ നമുക്ക് നമ്മളെ കുടുംബത്തിന്റെ കൂട്ടത്തിലാണ്. അതേപോലെ നമുക്ക് പല സ്ഥലങ്ങളിൽ പോകാം, നമുക്കിഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോകാം. ഇതൊന്നും ഇവിടെ പറ്റണില്ലല്ലോ. കഷ്ടമാണ്. എല്ലാവരും പ്രവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യാം കേട്ടോ.